ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം shoulder workout ചെയ്ത് കഴിഞ്ഞാൽ ഹൈറ്റ് കുറയുമോ എന്നുള്ളതാണ്. കാരണം എൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ ഒരു ബ്രദർ ഒരു കമൻറ്റ് ചെയ്തിരുന്നു, ആശാനെ ഷോൾഡർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈറ്റ് കുറയുമോ, ഞാൻ മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിലാണുള്ളത്, അതിനൊരു റിപ്ലൈ തരാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഷോൾഡറിന് വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈറ്റ് കുറയുമോ, ഇനി അഥവാ സ്ക്വാട്ട് പോലുള്ള വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈറ്റ് കുറയുമോ എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജനറ്റിക്കലായിട്ട് ഒന്ന് രണ്ടുള്ള കാര്യങ്ങളുണ്ട്. പെൺകുട്ടികളാണെങ്കിൽ 18 വയസ്സ് വരെയും ആൺകുട്ടികളാണെങ്കിൽ 21 വയസ്സ് വരെയുമാണ് നോർമലി നമുക്ക് ഹൈറ്റ് ഉണ്ടാകാനുള്ളൊരു പ്രായം. അതിനുശേഷം അപൂർവമായിട്ട് ചിലർക്ക് ഹൈറ്റ് കൂടാം, പക്ഷേങ്കിൽ സയൻറ്റിഫിക്കലായിട്ട് പറയുമ്പോൾ ആ ഒരു പ്രായമാണ് അതിൻ്റെ ഹൈറ്റിൻ്റെ റൈറ്റ് ഏജ്. പിന്നെ പരമാവധി അച്ഛൻ്റെ അമ്മയുടെ ഒരു പാരമ്പര്യവും ഹൈറ്റിന് വലിയൊരു ഘടകമാണ്. ചില സമയങ്ങളിൽ അങ്ങനെ അല്ലാതെ സംഭവിക്കാം, എങ്കിലും 90% കേസുകളും പാരമ്പര്യമായിട്ട് തന്നെയാണ്, ജനറ്റിക്കലായിട്ട് തന്നെയാണ് ഹൈറ്റിൻ്റെ ഒരു കാര്യം വരുന്നത്. ഇനിയുള്ളത് ലോകത്തുള്ള എല്ലാ പ്രശസ്തരായ അത്ലറ്റുകളും അവർ വളരെ ചെറുപ്പം മുതലേ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നവരാണ്. ഒരു 10 വയസ്സ് മുതലോ അല്ലെങ്കിൽ 15 വയസ്സ് മുതലോ 16 വയസ്സ് മുതലോ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നവരാണ്. അല്ലാതെ ഒരു ഏജിന് ശേഷം വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് വരുന്നവരല്ല. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ലെജൻഡായ അർണോൾഡ് ഷ്വാർസ്നെഗർ, അദ്ദേഹത്തിനൊക്കെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ 6.2 ആണുള്ളത്. ഹ്യൂജ് മസിൽസ് ഉള്ളത് കൊണ്ട് നമുക്ക് ഹൈറ്റ് അത്രയും ഇല്ല എന്നാണ് തോന്നുക, പക്ഷേ അവരൊക്കെ പ്രോപ്പറായിട്ടുള്ള ഹൈറ്റ് അത്രയാണ് വരുന്നത്. ഇപ്പോഴത്തെ ലെജൻഡായ crisbumsted, അദ്ദേഹത്തിന് നല്ല ഹൈറ്റ് ഉണ്ട്, 6 അടി 6 അടി മുകളിൽ അദ്ദേഹത്തിന് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ജിം ട്രെയിനിങ് ചെയ്തുകൊണ്ട് മാത്രം ഒരാൾക്ക് ഹൈറ്റ് കുറയുമോയെന്ന് വെച്ചാൽ ഒരിക്കലും പറ്റില്ല. പക്ഷേ അവരൊക്കെ ഇപ്പോൾ സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന അതിനപ്പുറമാണല്ലോ. ചെസ്റ്റ് അളവ് 50 ഇഞ്ച് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവർ എന്തുമാത്രം ഹ്യൂജ് ആയിട്ടുള്ള ആൾക്കാരാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇനി മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് ഹൈറ്റിൽ. നമ്മളൊരു വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത്, എന്നാൽ വെയിറ്റ് ട്രെയിനിങ് ഹൈറ്റും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ടോ എന്ന് വെച്ചാൽ ബന്ധം ഇല്ലാഴികയില്ല. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മസിൽസ് ഗ്രോ ആകുമ്പോൾ എവിടെയെങ്കിലും ചെറിയൊരു ക്രാക്ക് അല്ലെങ്കിൽ ചെറിയൊരു ഇഞ്ചുറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതറിയാൻ കഴിയില്ല. നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് അഥവാ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വേദനയും പെയിനും ഒക്കെ നമ്മൾ വിചാരിക്കും, ഓ അത് വെയിറ്റ് ട്രെയിനിങ് ചെയ്തതിൻ്റെ ചെറിയൊരു വേദനയായിരിക്കും, നമുക്ക് ബാമ് തേച്ച് മാറും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ വിചാരിക്കും. പക്ഷേ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു ജിമ്മിൽ പോയി വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പോസ്റ്റർ കൃത്യമായിരിക്കണം. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു പോസ്റ്റർ കൃത്യമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ടുള്ള മസിൽസ് ഗ്രോയിങ് ഉണ്ടാകുള്ളൂ, ഇഞ്ചുറി ഇല്ലാതിരിക്കുകയും ചെയ്യുള്ളൂ. ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് ആദ്യമായിട്ടൊക്കെ ജിമ്മിൽ പോകുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതായത് ലൈറ്റ് വെയിറ്റ് ഡംബിൾ വർക്കൗട്ട് ചെയ്യുക. തുടക്കത്തിൽ ലൈറ്റ് വെയിറ്റ് ഡംബിൾ വർക്കൗട്ടുകൾ ചെയ്ത് അതിനുശേഷം നമ്മളെ വർക്കൗട്ടുള്ള മെത്തേഡ് രീതികളൊന്ന് പഠിക്കുക. ചിലപ്പം നിങ്ങൾ വിചാരിക്കുക അത് പെട്ടെന്ന് നടക്കില്ല എന്ന്, ശരിയായിരിക്കാം. ഒരു മാസമോ 2 മാസമോ 3 മാസമോ ചിലപ്പോൾ ഒരു 5 6 മാസം നിങ്ങൾ കഷ്ടപ്പെടുമ്പം അതിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു വർക്കൗട്ടിൻ്റെ മെത്തേഡ് രീതി പഠിക്കും. മെത്തേഡ് രീതി പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഏത് വെയിറ്റും എടുക്കാൻ കഴിയും. തുടക്കത്തിൽ തന്നെ ചിലർ കാണും, അപ്പുറത്തിരിക്കുന്ന സീനിയറായിട്ടുള്ള ചേട്ടൻ 50 കിലോ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനും 50 കിലോ എടുത്തങ്ങ് പൊക്കാം, 4 ദിവസം കൊണ്ട് മസിൽ വരാം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ പറയുന്നതിൽ എൻ്റെ സ്റ്റുഡൻസും പെടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്നെ പേടിച്ചിട്ടേ കാണുമ്പോൾ അവർ ചെയ്യാറില്ല, അല്ലെങ്കിൽ നോർമലി അവരത് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നു, ഇപ്പോൾ ഷോൾഡറിൻ്റെ വർക്കൗട്ട് തന്നെ ചെയ്യുന്നു. ഈ സമയത്ത് നമ്മൾ ഹെവി വെയിറ്റ് ആണ് എടുക്കുന്നത്. ഒരു ബിഗിനറായ ഒരു വ്യക്തി ഹെവി വെയിറ്റ് ആണ് എടുക്കുന്നത്. അത് എടുക്കുമ്പോൾ വളരെ കഷ്ടപ്പെട്ട് ഞെളിഞ്ഞ് പിരിഞ്ഞൊക്കെ ആയിരിക്കും ഇരുന്ന് എടുക്കുന്നത്. അന്നേരം നമ്മളറിയാതെ തന്നെ എവിടെയെങ്കിലും മൈന്യൂട്ടായിട്ട് നമ്മുടെ മസിൽസിലല്ല വരിക, ബോൺ സൈഡിലായിരിക്കും ക്രാക്കൊക്കെ വരുന്നത്, ചെറിയ നൈസായിട്ടുള്ളത്. ഇതൊക്കെ വരുന്ന സമയത്ത് ക്രാക്ക് മീൻസ് ഞാൻ ഇഞ്ചുറി ആണ് ഉദ്ദേശിച്ചത്, അല്ല പൊട്ടിപ്പോവും എന്നല്ല ഉദ്ദേശിച്ചത്, ദയവേത് ക്ഷമിക്കണം. അപ്പോൾ അതിനായിട്ടുള്ള ചെറുതായിട്ടുള്ള ഇഞ്ചുറി, നമുക്ക് അറിയാൻ പറ്റാത്ത രീതിയിലുള്ള ചെറിയതായിട്ടുള്ള ഇഞ്ചുറീസ് വരും. ഈ ഇഞ്ചുറീസൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഹൈറ്റ് കൂടുന്ന ബോൺ വളർച്ചയിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളിത് വളരെയധികം ശ്രദ്ധിക്കണം. ഇഞ്ചുറികൾ വരാതെ വേണം നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ. ഞാൻ വളരെ ചെറുപ്പത്തിൽ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയൊരു വ്യക്തിയാണ്. ഒരു 17, ഓൾമോസ്റ്റ് ഒരു 17 വയസ്സ് തൊട്ട് ഞാൻ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയ വ്യക്തിയാണ്. എനിക്ക് 5.10 ഹൈറ്റ് ഉണ്ട്. എൻ്റെ ജനറ്റിക്കലായിട്ട് എൻ്റെ ഫാദർ 5.9, അമ്മ 5.7 ഒക്കെയാണ്. അപ്പോൾ അവരെക്കാളും ഒരു ഇഞ്ച് കൂടെ കൂടുതലാണ് എനിക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. പിന്നെ സ്ക്വാട്ടൊക്കെ ചെയ്യുന്ന സമയത്തും അതിൻ്റെ പോസ്റ്റർ വളരെ കറക്റ്റായിട്ട് ചെയ്യുക. നമ്മളതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക, അതിൻ്റെ പോസ്റ്റ് കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്കൊരു ഇഞ്ചുറി വരില്ല. ഇഞ്ചുറി വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ പിന്നെ ബോൺസിലേക്ക് പറയുമ്പോൾ ലെഗിലെ എല്ലുകൾക്കാണ് ഏറ്റവും കൂടുതൽ ലെങ്ത് ഉള്ളത്. അപ്പോൾ ഇതിലൊക്കെ എവിടെയെങ്കിലും ചെറിയൊരു ഇഞ്ചുറി ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ നമ്മളറിയില്ല, വളരെ ചെറിയ ഇഞ്ചുറി ആയിരിക്കും. അത് നമ്മുടെ വളർച്ചയെ ചിലപ്പോൾ ഹൈറ്റിനെ ബാധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. ലോകത്തുള്ള എല്ലാ പ്രശസ്തരായ അത്ലറ്റുകളും അവരൊക്കെ വളരെ ചെറുപ്പത്തിലേ വർക്കൗട്ട് ചെയ്യുന്നതാണ്. പക്ഷെ അവരൊക്കെ വർക്കൗട്ട് ചെയ്തു തുടങ്ങുമ്പോൾ അതായത് എക്സ്പീരിയൻസ് ഉള്ള ട്രെയിനേഴ്സിൻ്റെ കീഴിലായിരിക്കും വർക്കൗട്ട് ചെയ്യുന്നത്. അവർ പ്രോപ്പർ കറക്റ്റായിട്ടുള്ള വെയിറ്റിലായിരിക്കും വർക്കൗട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് ആ ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ടാവില്ല. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, വലിയ വലിയ അത്ലറ്റ്സിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരും ഹെവി ബിൽഡേഴ്സും ഹെവി fitness ഉള്ളവരുമാണ്. ഒരിക്കലും ഒരു fitness എന്ന് പറഞ്ഞ സാധനം ഏത് അത്ലറ്റ് ആണെങ്കിലും ജിമ്മിൽ പോകാതെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യാതെ ഒരിക്കലും വരില്ല. അത് നമുക്ക് മനസ്സിലാക്കാം. ഓട്ടായാലും ചാട്ടായാലും ഏത് വർക്കൗട്ടായാലും ജിമ്മിൽ പോയാൽ മാത്രമേ സ്ട്രെങ്ത് കിട്ടുള്ളൂ. അത് നിർബന്ധമാണ്. അപ്പോൾ വർക്കൗട്ട് ചെയ്ത് തന്നെ പറ്റുള്ളൂ. മസിൽ ലോസ് തടയണമെങ്കിലും നമുക്ക് ജിമ്മിൽ തന്നെ പോകണം. വേറെ ഏത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒരു ഏജ് കഴിയുമ്പോൾ നമുക്ക് മസിൽ ലോസ് വരും. മസിൽ ലോസ് ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നതും ജിമ്മിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ shoulder workout ചെയ്തുകൊണ്ട് ബ്രദർ ഒരിക്കലും നിങ്ങൾക്ക് ഹൈറ്റ് കുറയില്ല. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള വർക്കൗട്ട് ട്രെയിനറോട് ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ചോദിക്കുക, ആ പോസ്ചർ വളരെയധികം കറക്റ്റാക്കുക. ആദ്യം ലൈറ്റ് വെയിറ്റ് എടുക്കുക, വർക്കൗട്ട് ചെയ്യുക. പോസ്ചർ കറക്റ്റായതിനു ശേഷം നിങ്ങൾ ധൈര്യമായിട്ട് വർക്കൗട്ട് ചെയ്തോളൂ. പിന്നെ നമ്മൾ ജിമ്മന്മാർ പൊതുവെ കുറച്ച് സാധാരണക്കാരേക്കാളും കുറച്ച് വിരിവുണ്ടാവും. ഈ വിരിവും ഹ്യൂജ് ആയതുകൊണ്ട് കാണുന്നവർക്ക് തോന്നും ഇവൻ ഹൈറ്റ് കുറഞ്ഞു വരുവാണ്, ഹൈറ്റ് കുറഞ്ഞു വരുവാണെന്ന്. പക്ഷെ ഹൈറ്റ് കുറഞ്ഞു വരുന്നതല്ല, നമ്മളുടെ അനാട്ടമി അങ്ങനെയാണ്. ചെസ്റ്റ് ലെവൽ 40 45 ഒക്കെ നോർമൽ ഉണ്ടാവും. അരവണ്ണം വരുന്നത് 30 ഇഞ്ചൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ കാണുന്നവർക്ക് ഇങ്ങനെ പരന്നൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ കൈക്കും കാലിനൊക്കെ ഇച്ചിരി വണ്ണം ഉണ്ടല്ലോ. അപ്പോൾ ഇത് പരന്നൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ അവർ വിചാരിക്കും ആ ഈ പുള്ളി തീരെ ഹൈറ്റ് ഇല്ലല്ലോ എന്ന്. പക്ഷെ നമ്മൾ അളന്ന് നോക്കുക അല്ലെങ്കിൽ വേറൊരാളുടെ അടുത്ത് പോയി നിൽക്കുകയോ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഹൈറ്റ് മറ്റുള്ളവർക്ക് മനസ്സിലാവുക. അതുകൊണ്ട് താങ്കൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് വർക്കൗട്ട് ചെയ്തോളൂ. ഷോൾഡർ വർക്കൗട്ടും ചെയ്തോളൂ, ലെഗ് വർക്കൗട്ടും ചെയ്തോളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട്. വർക്കൗട്ടിന് മുമ്പ് നമ്മൾ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. പിന്നെ പുള്ളപ്പ് ചെയ്യുന്ന റാഡിലെ നമ്മളിങ്ങനെ തൂങ്ങി നിൽക്കണം. വർക്കൗട്ടിന് മുമ്പും കുറച്ച് നേരം, അതായത് ഹൈറ്റ് പൊങ്ങാൻ കഴിയുന്നവർ തീർച്ചയായിട്ടും പൊങ്ങുക, പൊങ്ങാൻ പറ്റാത്തവർ തൂങ്ങി നിൽക്കുക. ഒരു 30 സെക്കൻഡ് 1 മിനിറ്റ് നേരം അങ്ങനെ തൂങ്ങി നിൽക്കുക. അതുപോലെ തന്നെ വർക്കൗട്ടിന് ശേഷം, ഇപ്പോൾ shoulder workout അല്ലെങ്കിൽ ലെഗ് വർക്കൗട്ടിനൊക്കെ ശേഷം നമ്മൾ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് നമ്മൾ അത് ചിന്നപ്പും പുള്ളപ്പും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അത് ജസ്റ്റ് ഇങ്ങനെ തൂങ്ങി നിൽക്കുക, ഹൈറ്റിലിങ്ങനെ തൂങ്ങി നിൽക്കുക. ഈ തൂങ്ങി അങ്ങനെ നിന്ന് കഴിയുമ്പോൾ നമുക്ക് വളരെ റിലാക്സ് കിട്ടും, ബോഡിക്ക് റിലാക്സ് കിട്ടും. കുറച്ചൊക്കെ എവിടെയെങ്കിലും ഇഞ്ചുറീസിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. പൊങ്ങണമെന്നില്ല, ജസ്റ്റ് ഒന്ന് റാങ്കിൽ തൂങ്ങി നിന്നാൽ മതി, ഹാങ് ചെയ്തിങ്ങനെ നിൽക്കുക. അത് വളരെയധികം നമുക്കൊരു ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ, അതായത് നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന സമയങ്ങളിൽ തന്നെ അധികം ഫാറ്റില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നേന്ത്രപ്പഴം പോലുള്ള ഫുഡ്സ് കഴിക്കുക, ഇല്ലെങ്കിൽ മധുരക്കിഴങ്ങ് പോലുള്ളത് കഴിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് പ്രോട്ടീൻ ഫുഡ്സ് എടുക്കുക വർക്കൗട്ടിൻ്റെ കൂട്ടത്തിൽ. ഒരിക്കലും നമ്മൾ വർക്കൗട്ട് ചെയ്തു എന്ന് വെച്ച് ഒരിക്കലും ഹൈറ്റ് കുറഞ്ഞു പോകാൻ പോകുന്നില്ല. വളരെയധികം ശ്രദ്ധിച്ച് നന്നായിട്ട് ചെയ്യുക. ഒരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ Sanjay the fitness master YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ.